എല്ലാവർക്കും കൊടുക്ക്, ചെലവ് എന്റെ വക. അടിച്ചു കയറി വാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വേർഷൻ ഫോർ പോയിൻറ്റ് ത്രീ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കേരള ട്രാഫിക് മോഡും ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കെ ബി സി കണ്ണൂരിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ അപ്ഡേറ്റഡ് കേരള ട്രാഫിക് മോഡ് ഇറങ്ങിയിട്ടുണ്ട്, വേർഷൻ ഫോർ പോയിൻറ്റ് ത്രീ. അപ്പോൾ ഗൈസ്, നമുക്കെങ്ങനെ ഈ ഒരു കേരള ട്രാഫിക് മോഡ് എങ്ങനെ ഈസി ആയിട്ട് Install ചെയ്യാം എന്നീ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, എന്നിട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് Install ചെയ്യേണ്ടതെന്ന് കണ്ട് മനസ്സിലാക്കുക ഗൈസ്. അപ്പം നമുക്ക് വീഡിയോയിൽ പോകുന്നതിന് മുന്നേ മാക്സിമം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കാണിക്കുന്ന പോലെ തന്നെ കെ ബി സി കണ്ണൂരിൻ്റെ ചാനലിൽ കൊടുത്തേക്കുന്ന കേരള ട്രാഫിക് മോഡിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മുടെ ഫസ്റ്റ് മൂന്ന് ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് old map downloader A P K file, പിന്നെ ഒരു original A P K file, പിന്നെ നമ്മുടെ Kerala traffic mod O B B file. ഈ മൂന്ന് ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടെ മൂന്ന് ലിങ്കും ഡൗൺലോഡ് ചെയ്തിട്ട് റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ map fix A P K file അത് Install ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മളൊന്ന് ഫസ്റ്റത്തെ A P K map downloader, old map downloader എന്നുള്ള എ പി കെ ആണ് Install ചെയ്യേണ്ടത്. നമുക്കത് ഫസ്റ്റ് Install ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്ത് അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് മാപ്സും ഡൗൺലോഡ് ആവും. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, ഇതാണൊരു ആ മാപ്പ് ഡൗൺലോഡർ. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് മാപ്പും ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക, അത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇതാ ഇതിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു എറർ കാണിക്കും. അപ്പോൾ ഈ അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി next A P K file install ചെയ്യണം. Original A P K file open ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാളേഷൻ കൊടുത്തതിനാൽ ഒരു അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ അവിടെ കാണിക്കുക. നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ അത് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്ഡേഷൻ കംപ്ലീറ്റ് ആയി. അപ്ഡേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്താൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ പെർമിഷനെല്ലാം ചോദിക്കണ്ടായിരുന്നു. അപ്പം ഈ സ്റ്റോറേജിൻ്റെ ഫോട്ടോ പെർമിഷനെല്ലാം ചോദിച്ചിട്ട് അതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതെല്ലാം അലോ ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് കാണിക്കുക, വൈറ്റ് സ്ക്രീൻ. അപ്പോൾ നമ്മുടെ ഒ ബി ബി പേസ്റ്റ് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒറിജിനൽ ഒ ബി ബി ഫയലിൽ സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തിട്ട് അതിൽ ഒ ബി ബി ഫയൽ മാത്രം കോപ്പി ചെയ്യണം. ജസ്റ്റ് അതിൽ ടു ഡബിൾ സീറോ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നൊരു നമ്പറുണ്ട്. അപ്പോൾ അത് മാത്രം ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമ്മുടെ ആൻഡ്രോയിഡിൽ പോകാം. ആൻഡ്രോയിഡ് ഫോൾഡറിൽ O B B folder select ചെയ്യുക. അത് ഒ ബി ബി ഫോൾഡറിൽ com com dot malio dot bus simulator എന്നുള്ളൊരു ഫോൾഡേഴ്സ് ഉണ്ട്. അതിൽ അത് ഫോൾഡറിൽ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ബാക്ക് പോവുക. എന്നിട്ട് രണ്ടാമതെല്ലാം ക്ലിയർ ചെയ്തിട്ട് രണ്ടാമത് ഓപ്പൺ ചെയ്യാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് നമ്മുടെ ബസ് സിമുലേറ്റർ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ബസ് സിമുലേറ്റർ ലോഡ് ആവുന്നുണ്ട്. ഓക്കെ, ഇതാ ബസ് സിമുലേറ്റർ ലോഡ് ആയിട്ടുണ്ട്. നമ്മുടെ സക്സസ്ഫുള്ളി Install ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് bus I D folder option select ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സക്സസ്ഫുള്ളി നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കെ ബി സി കണ്ണൂരിൻ്റെ സൈഡിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കേരള ട്രാഫിക് മോഡ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മാപ്സിൽ എല്ലാ മാപ്സും ഇവിടെ ഡൗൺലോഡഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി നെക്സ്റ്റ് നമുക്കൊരു ഇത് ഫ്രീ ട്രയൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഫ്രീ മോഡൊന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ എല്ലാ മാപ്സും ഡൗൺലോഡായി കാണിക്കുന്നുണ്ട്. ഒരു മാപ്പിനും ഒരു പ്രശ്നവുമില്ല, എല്ലാം ഓൾറെഡി ഡൗൺലോഡഡ് ആണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഏതെങ്കിലും ഒരു മാപ്പ് സെലക്ട് ചെയ്തിട്ടൊന്ന് നമ്മുടെ ട്രാഫിക് മോഡൊന്ന് സെലക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഈ ഒരു മാപ്പ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്തിട്ട് ഇത് ലോഡായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു മാപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രാഫിക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മെയിൻ റോഡിൽ ഇറങ്ങിയിട്ടൊന്ന് ചെക്ക് ചെയ്യാം നമ്മുടെ ട്രാഫിക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, നമ്മുടെ കേരള ട്രാഫിക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേരള വെഹിക്കിൾസും മറ്റ് കേരള ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെയിം കേരള ട്രാഫിക് ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്.